Ormashakthi നല്ല രീതിയിൽ കുറയുക, ഇത് പലരും പറയുന്നൊരു കംപ്ലൈൻ്റാണ്. ചിലപ്പോൾ വലിയ പ്രായമൊന്നുമില്ല, 30-35 വയസ്സായപ്പോൾ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, കുറച്ച് മുമ്പ് പറഞ്ഞ ഈവൻ ചെറിയ സിമ്പിളായിട്ടുള്ള കാര്യം, ചിലപ്പോൾ പേരുകളായിരിക്കാം, ചിലപ്പോൾ സ്ഥലങ്ങളായിരിക്കാം, ഫോൺ നമ്പറുകൾ, അങ്ങനെയുള്ള കറൻ്റ്ലി നടക്കുന്ന വിഷയങ്ങൾ പോലും എന്ത് ചെയ്യുന്നുണ്ട്, മറന്നു പോകുക എന്ന് പറയുന്നത് വളരെ പ്രയാസം ഉണ്ടാക്കുന്നതാണ് പലർക്കും ഉണ്ടെന്നുള്ളത്. അപ്പോൾ ഇന്ന് ഇതെന്തുകൊണ്ട് കൂടിയെന്നൊരു ചോദ്യമുണ്ട്. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ ബ്രെയിനിൽ എന്ത് ചെയ്യുന്നുണ്ട്, ന്യൂറോൺസിന് ഡെഡ്, അവിടെ എന്തെങ്കിലും കംപ്ലൈൻറ്റുകൾ വരിക. ഇനി അതല്ലാതെ നമ്മൾ സിസ്റ്റമിക് ആയിട്ട് എന്തെങ്കിലും ഇൻഫ്ലമേഷൻ കൂടിയിട്ട് ബ്രെയിനിന് അത് ഡാമേജ് വരുത്തുക. ഈ ഒരു ormashakthi കുറയുന്നതെന്ന് പറയുമ്പോൾ തന്നെ നമുക്കത് കൺഫ്യൂഷൻ, ഇത് അൽഷിമേഴ്സ് ആയോ, വേറെ എന്തെങ്കിലും ഡാമേജ്ഡ് ആവോ, ഇനി പിടുത്തം കിട്ടുമോ, പ്രശ്നമാണോ, ആകെ ടെൻഷനും കൂടെ കൂടുമെന്നുള്ളതാണ്. ഈ ടെൻഷൻ കൂടി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, വീണ്ടും ormashakthi കുറയുമെന്നുള്ളതാണ് സ്റ്റഡീസ് പറയുന്നത്. അപ്പോൾ ആക്ച്വലി ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു ടോപ്പിക്ക്, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ormashakthi പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോകുന്നത്, ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, ഭക്ഷണത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടതുണ്ട്, അതേപോലെ വ്യായാമത്തിൽ എന്തൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്, എന്തെങ്കിലും അസുഖം മൂലം ഇതുപോലൊക്കെ ഉണ്ടാകുക തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്ന് നമ്മുടെ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എൻ്റെ പേര് doctor Siraj, medical officer, Q1B HealthCare, Koduvally. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ചിലത് എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ നെർവ്സിന് എന്തെങ്കിലും ബ്രെയിനിന് എന്തെങ്കിലും കംപ്ലയിൻസുകൾ വന്നിട്ട് എന്ത് ചെയ്യാറുണ്ട്, പെട്ടെന്ന് തന്നെ ഏജ് റിലേറ്റഡ് ആയിട്ട് ഈ ഒരു ലോസിങ് അല്ലെങ്കിൽ ormashakthi നഷ്ടപ്പെടുന്ന ഒരവസ്ഥ വരാറുണ്ട്. രണ്ടാമത്, ബ്രെയിനിന് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ നല്ല ഹെൽത്തി ആയിരിക്കും കമ്പാരിറ്റീവ്ലി. പക്ഷേ അത് പ്രശ്നമാകും എപ്പോൾ നമ്മൾക്ക് എന്തെങ്കിലും ഇപ്പോൾ നല്ല രീതിയിൽ നിങ്ങൾക്ക് ഷുഗർ ഉണ്ടെന്ന് വെക്കുക, ഇപ്പോൾ അതേപോലത്തെ മറ്റെന്തെങ്കിലും കൊളസ്ട്രോൾ പോലെ അസുഖങ്ങൾ, അല്ലെങ്കിൽ മാറാത്ത വേറെ എന്തെങ്കിലും ക്രോണിക് ആയിട്ടുള്ള അസുഖങ്ങൾ, ആ അസുഖങ്ങൾ കാരണമായിട്ട് അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ കൂടിയത് കാരണമായിട്ട് അതിൻ്റെ ഒരു എഫക്റ്റ് എന്നുള്ള രീതിയിൽ ബ്രെയിനെ ബാധിക്കും എന്നുള്ളതാണ്. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നല്ല രീതിയിൽ ബുദ്ധിമുട്ടുകൾ സംഭവിക്കാറുണ്ടെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഓരോ ഘട്ടങ്ങളെടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ഒന്നാമത് വളരെയധികം ബാധിക്കുന്ന ഒരു സംഗതിയാണ് സ്ട്രെസ്സ്, ഡിപ്രഷൻ എന്നുള്ളത് നമുക്കൊക്കെ അറിയുന്നൊരു സംഗതിയാണ്. നമ്മൾ അമിതമായിട്ട് നല്ല രീതിയിൽ എപ്പോഴും സ്ട്രെസ് അടിക്കുന്നുണ്ട്, നല്ല ആങ്സൈറ്റി കൂടുതലാണ്, ഒരു മനസ്സമാധാനമില്ലാത്ത കണ്ടീഷനാണെന്നുണ്ടെങ്കിൽ എന്താ സംഭവിക്കുക, ഒന്നാമതായിട്ട് കോർട്ടിസോൾ എന്ന് പറയുന്ന ഹോർമോൺ കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യും. ഈ കോർട്ടിസോൾ നല്ല രീതിയിലായിട്ടുണ്ടെങ്കിൽ അതൊരു തരം ടോക്സിസിറ്റി നമ്മുടെ ബോഡിയിൽ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ അമിതമായി കഴിഞ്ഞിട്ട് നമ്മുടെ ബോഡിക്ക് തന്നെ പ്രയാസമാണ്. എസ്പെഷ്യലി ഈ പറഞ്ഞിട്ടുള്ള കോഗ്നിറ്റീവ് ഫങ്ഷനുകൾ, നമ്മുടെ ormashakthi പോലെയുള്ള നമ്മുടെ പെട്ടെന്ന് ഇടപെടുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുമല്ലോ, പെട്ടെന്ന് ഓർമ്മ എപ്പോഴും നമുക്ക് ഓർമ്മയുള്ള കാര്യങ്ങൾ, അപ്പോൾ അതൊക്കെ റിലേറ്റഡ് ആയിട്ടുള്ള ഹിപ്പോ ക്യാമ്പസ് എന്ന് പറയുന്ന ഏരിയയാണ്. അവിടുത്തെ ന്യൂറോൺസിന് ഇത് നല്ലോണം ഡാമേജ്ഡ് ആക്കും. എന്ത്, ഈ കോർട്ടിസോൾ എന്ന് പറയുന്ന ഹോർമോൺ കൂടിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അത് നിർബന്ധമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ കൂടുതൽ ടെൻഷൻ ആവുകയാണ്, പെട്ടെന്ന് ബേജാറ് കൂടുതലാണ്, ആങ്സൈറ്റി കൂടുതലാണ്, അവരുടെ ബോഡിയിൽ എന്ത് സംഭവിക്കും, കോർട്ടിസോൾ എന്നുള്ള ഹോർമോൺ കൂടും. അത് ഈ പറഞ്ഞതുപോലെ നല്ല രീതിയിൽ ഹിപ്പോ ക്യാമ്പസിനെ ഡാമേജ്ഡ് ആക്കിയിട്ട് ഓർമ്മശക്തിയുടെ പ്രശ്നങ്ങൾ വരും എന്നുള്ളതാണ്. രണ്ടാമതൊരു ബുദ്ധിമുട്ട് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, ഉറക്കക്കുറവുള്ള ആളുകൾ, എല്ലാ പണികളും കഴിഞ്ഞിട്ട് സമയമുണ്ടെങ്കിൽ ഉറങ്ങുന്ന ആളുകൾ, അല്ലെങ്കിൽ ഉറക്കം കിട്ടാത്ത ആളുകളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഉറക്കം നമ്മുടെ രീതിയിൽ ബോഡിയിൽ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, നമ്മൾ ഈ ഷോർട്ട് ടൈം മെമ്മറി ഉണ്ട്, ലോങ് ടൈം മെമ്മറി ഉണ്ട്. അതായത് ചിലത് പെട്ടെന്ന് ഓർമ്മയുള്ളത്, ചിലത് പണ്ട് കാലങ്ങളിൽ ഓർമ്മയുള്ളതൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ചിലത് ഷോർട്ട് ടൈമാണ്, ചിലത് ലോങ് ടൈം ആയിട്ടുണ്ടാകുന്നതാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ചില ആളുകൾക്ക് അത് ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ പോലും ഓർമ്മയില്ലാത്തൊരവസ്ഥ വരും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഷോർട്ട് ടൈം മെമ്മറിയിലുള്ള സംഗതികളൊക്കെ ലോങ് ടൈം ആയിട്ട് മാറണമെന്നുണ്ടെങ്കിൽ ഉറക്കം നല്ല രീതിയിൽ ഇത് ബാധിക്കുന്നുണ്ടെന്നാണ്. അപ്പോൾ ഉറക്കക്കുറവുള്ള ആളുകൾക്ക് പറഞ്ഞതുപോലെ ഒരു തരം ബ്രെയിൻ ഫോഗ്, ഉറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ എന്താ പണ്ടായേ എന്നുള്ളൊരു ഇത് കൺഫ്യൂഷൻ നല്ല ബോഡിയിൽ വരും, മൈൻഡ് നല്ല ഡൗൺ ആയിട്ട് പോകുന്നുള്ളത്. ഉറങ്ങിക്കഴിഞ്ഞതിന് ശേഷമായിരിക്കും അവർക്ക് ഈ ഒരു പഴയ സ്റ്റേജിലേക്ക് എത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഉറക്കക്കുറവുള്ള ആളുകൾ നല്ലോണം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഒന്ന് നമ്മൾ പറഞ്ഞ അമിതമായിട്ട് മാനസിക സമ്മർദ്ദമുള്ള ആളുകൾ, രണ്ടാമത് ഉറക്കക്കുറവുള്ള ആളുകൾ. മൂന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു സെഡൻഡറി ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്നത്, അത് എക്സസൈസ് ഒന്നും ചെയ്യാതെ ഒരു ഭാഗത്ത് അടങ്ങിയിരിക്കുക, അങ്ങനെയുള്ള ആളുകൾ. അങ്ങനെ വരുന്ന സമയത്തൊരു പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബ്രെയിനിന് നല്ല രീതിയിൽ ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ക്ഷീണമൊന്നുമില്ലാതെ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓക്സിജൻ വളരെ ഇമ്പോർട്ടൻ്റ്, രക്തം എത്തിക്കിട്ടുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റാണ്. അപ്പോൾ നമ്മൾ എക്സസൈസ് ഒന്നും ഇല്ലാതെ ഇരിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് എന്താ സംഭവിക്കുക, ഈ പറഞ്ഞതുപോലെ കമ്പാരിറ്റീവ്ലി ഓക്സിജൻ അളവ് കുറവ് എത്താനും അതുപോലെ ക്ഷീണം വരാനും ഓർമ്മശക്തി കുറയാനൊക്കെ അതൊരു കാരണമാകുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ എക്സസൈസ് ചെയ്യാനും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതേപോലെ മറ്റൊന്നാണ് എക്സസീവ് സ്ക്രീൻ ടൈം എന്ന്. ഇപ്പോൾ ചില ആളുകളുണ്ട്, നമ്മൾ നല്ല രീതിയിൽ ഫോൺ, ഇപ്പോൾ നമ്മൾ ക്ലാസ് കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഇവൻ വേണ്ട, നമ്മളിപ്പോൾ അടുക്കളയിൽ ഒരു പണി എടുത്തുകൊണ്ടിരിക്കാം, ഈ കുക്കിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തിന് നമ്മൾ ഫോണിൽ നോക്കുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യുക, അങ്ങനെ ഉണ്ടായിരിക്കുമല്ലോ. മൾട്ടി വർക്ക് ചെയ്യുന്നൊരു കണ്ടീഷൻ ഉണ്ടായിരിക്കും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമുക്ക് ormashakthi, കോൺസെൻട്രേഷൻ നല്ല രീതിയിൽ കുറയും, ഓർമ്മശക്തിയിൽ നല്ലോണം മാറ്റങ്ങൾ വരും. എസ്പെഷ്യലി ഒരു സ്ക്രീൻ എന്ന് പുറത്ത് പറയാൻ കാരണം ഇന്ന് മിക്ക ആളുകളും സ്ക്രീൻ ഫോൺ ഉപയോഗിക്കുന്ന സമയത്ത് തന്നെ മറ്റു പല ചെയ്യും. ഇപ്പോൾ നമ്മൾ ഈവൻ നമ്മൾ ഫോണിൽ മെസ്സേജ് അയക്കുന്ന സമയത്ത് തന്നെ വേറൊരാൾക്ക് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടാവും, കോളിങ് ചെയ്യുന്നുണ്ടായിരിക്കും. അതിനിടയിൽ ചിലപ്പോൾ ഇവിടുത്തെ വീട്ടിലത്തെ കാര്യം എന്തെങ്കിലും ചെയ്ത് നോക്കുന്നുണ്ടാവും, അപ്പുറത്ത് എന്തെങ്കിലും കുട്ടികൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരോട് ഉത്തരം പറയാം. അപ്പോൾ അങ്ങനെ മൾട്ടി ആയിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് കോൺസെൻട്രേഷൻ കിട്ടില്ല, ഓർമ്മശക്തിയിൽ നല്ല രീതിയിൽ കുറവ് വരും എന്നുള്ളതാണ്. ഇനി മറ്റും നമ്മൾ ഡിസ്കസ് ചെയ്യുകയാണെങ്കിൽ അത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ക്രോണിക് ആയിട്ടുള്ള ഇൻഫ്ലമേഷൻ വരിക എന്നുള്ളത്. നല്ല രീതിയിൽ ഇൻഫ്ലമേഷൻ ബോഡിയിൽ വന്നു കഴിഞ്ഞാൽ എന്ത് ന്യൂറോളജിക്കലായിട്ടുള്ള ഡാമേജുകൾ വരും. അതേപോലെ തന്നെ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സുകളൊക്കെ നല്ല ഇൻഫ്ലമേഷൻ ബോഡിയിൽ കൂടി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഓക്സിഡേറ്റീവ് സ്ട്രെസ്സുകൾ കൂടുക. ഇത് നല്ല രീതിയിൽ നമ്മുടെ നെർവ്സിനെ ഡാമേജ്ഡ് ആക്കി കളയും. അത് ചിലത് ലോക്കലി അല്ലെങ്കിൽ പെർമനൻ്റ് ആയിട്ട് പോലും ചിലത് എന്ത് ചെയ്യും, ഡാമേജ് വരുത്തുന്നുള്ള ക്രോണിക്കൊക്കെ ആയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അത് നമ്മൾ നിർബന്ധമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ക്രോണിക്കായിട്ട് നമ്മൾ അമിതമായിട്ട് മധുരം എടുക്കുക, കൂടുതൽ ഷുഗറൊക്കെ ഉള്ള ആളുകൾക്കാണ് കൂടുതൽ പ്രയാസം ഉണ്ടായിരിക്കുക. അപ്പോൾ അങ്ങനെ സിസ്റ്റമിക്കായിട്ട് രക്തത്തിൽ ഇൻഫ്ലമേഷൻ കൂടുന്ന ഭക്ഷണങ്ങൾ, അങ്ങനത്തെ ശീലങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നിർബന്ധമായിട്ട് ഒഴിവാക്കണം. ഇന്ന് മോസ്റ്റ്ലി ആളുകളെ ബാധിച്ചിട്ടുള്ള ഒരു പ്രധാന റീസൺ എന്ന് പറയുന്നത് ഈ അമിതമായിട്ടുള്ള ഭക്ഷണ ശീലങ്ങളും ചില ഭക്ഷണങ്ങൾ അമിതമായിട്ട് കഴിക്കുന്നത്, ചിലത് ആവശ്യമുള്ളത് കഴിക്കാതിരിക്കുന്നതുമായിട്ടുള്ള ശീലങ്ങളൊക്കെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി, നമ്മുടെ അടുത്ത പോയിന്റ് ഇതാ, ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി നമ്മുടെ ഈ ഒരു ബ്രെയിനിന് ഡാമേജ് വന്നിട്ടുണ്ടെങ്കിൽ മൈലിൻ ഷീത്ത് പോലെയുള്ള സംഗതികളൊക്കെ ഉണ്ട് ന്യൂറോൺസിന്. അപ്പോൾ അതിനൊക്കെ ഒരു റീഗ്രോത്തിനെ ഹെൽപ്പ് ചെയ്യുന്ന അല്ലെങ്കിൽ അതിൻ്റെ ഡാമേജിനൊക്കെ കുറയ്ക്കാൻ വൈറ്റമിൻസ് വളരെ ഇമ്പോർട്ടൻ്റാണ്. അപ്പോൾ അതടങ്ങിയിട്ടുള്ള ഭക്ഷണം നമ്മൾ കഴിക്കണം. അപ്പോൾ അത് കഴിക്കാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം ദേ കാലിൽ നല്ല തരിപ്പ് വരും, അതേപോലെ തന്നെ ബ്രെയിൻ ഫോഗ് നല്ല രീതിയിൽ ഫീൽ ചെയ്യും, അതേപോലെ കോഗ്നിറ്റീവ് ഫങ്ഷൻ ഓർമ്മശക്തിയിലൊക്കെ നല്ല മാറ്റങ്ങൾ വരും. അപ്പോൾ അത് നിർബന്ധമായിട്ടും നമ്മൾ ശ്രദ്ധിക്കണം. വൈറ്റമിൻ ഡി, വൈറ്റമിൻ B12 ഒക്കെ അതിൽ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഗതികൾ. അതേപോലെ ഒമേഗ 3 ഒക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ അതൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നിർബന്ധമായിട്ടും ഭക്ഷണത്തിലൂടെ കിട്ടുന്നുണ്ടോ എന്നുള്ളത് ഉറപ്പ് വരൽ വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഡോക്ടർ ഞങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ട്, ഇനി ഇതെങ്ങനെ സോൾവ് ചെയ്യണമെന്നുണ്ടായിരിക്കും അല്ലേ? ഈ ഒരു ormashakthi കറക്റ്റ് കിട്ടണം എന്നുണ്ട് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടായിരിക്കും. അതേപോലെ തന്നെ നല്ലൊരു പ്രശ്നം, ബ്രെയിൻ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഒരുപാട് കാലം കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന, ഹെൽത്തി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടായിരിക്കും. അവർ ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിർബന്ധമായിട്ടൊന്ന് ശ്രദ്ധിക്കുക. അതിലൊന്നാമത്തത് നമ്മൾ റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യുക എന്നുള്ളതാണ്. നല്ല രീതിയിൽ എക്സസൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ബ്രെയിനിന് വേണ്ടതായിട്ടുള്ള കറക്റ്റ് ഓക്സിജൻ ലഭിക്കുകയും ചെയ്യും, നറിഷ്മെൻറ്റുകൾ, വൈറ്റമിൻസും മിനറൽസ് ലഭിക്കുകയും ചെയ്യും. അത് നല്ല രീതിയിൽ എന്ത് ചെയ്യും, ബ്രെയിനിനെ ഹെൽത്തി ആക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അത് നമ്മൾ പരമാവധി ശ്രദ്ധിക്കാം. രണ്ടാമത്തതായിട്ട് ദിവസവും ഒരു 7 മുതൽ 8 മണിക്കൂർ ആവറേജ് നമ്മൾ ഉറങ്ങണം എന്നുള്ളതാണ്. കാരണം നമ്മൾ ഉറങ്ങണത് നമ്മുടെ ശാരീരികവും മാനസികവുമായിട്ട് നല്ലോണം പ്രയാസം ഉണ്ടാക്കുന്നതാണ് ഉറക്കം കുറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ദിവസം ഒരു ആവറേജ് 7-8 മണിക്കൂർ നമ്മൾ ഉറങ്ങുകയാണെന്നുണ്ടെങ്കിൽ തന്നെ കോർട്ടിസോളിൻ്റെ അളവ് നമുക്ക് കുറയ്ക്കാനും, അത് മാത്രമല്ല ഹിപ്പോ ക്യാമ്പസിനൊക്കെ ഉണ്ടാകുന്ന ബ്രെയിനിലുള്ള ഒരു ഭാഗമാണ്, അപ്പോൾ അതിനുണ്ടാകുന്ന ഒരു ഡാമേജ് കുറയ്ക്കാനൊക്കെ എന്ത് ചെയ്യും, ഈ ഉറക്കം നല്ലോണം സഹായിക്കും. അപ്പോൾ ഒരു 7-8 മണിക്കൂർ എന്ത് ചെയ്യുക, ഉറങ്ങുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ഉറപ്പുവരുത്തുക. അതേപോലെ തന്നെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ വൈറ്റമിൻസിൻ്റെ കാര്യം. വൈറ്റമിൻസിൻ്റെ എടുത്ത് പറയുള്ളത് വൈറ്റമിൻ ഡിയുടെ കാര്യം കൂടിയാണ് കേട്ടോ. വൈറ്റമിൻ B12 important ആണ്, അതിൻ്റെ കൂടെ തന്നെ വൈറ്റമിൻ ഡിയും നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഗതിയാണ്. അപ്പോൾ അത് വൈറ്റമിൻ ഡി എന്ത് എടുത്തുകൊണ്ട് പറയുകയാണെങ്കിൽ നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ ആളുകൾക്കും ഇന്ന് വൈറ്റമിൻ ഡി കുറവാണ്. കാരണം എല്ലാവരും വെയിലത്തിറങ്ങാതെ ഒരു സെഡൻഡറി ലൈഫ് സ്റ്റൈലാണ് ഇന്ന് ഫോളോ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, ഈ വൈറ്റമിൻ ഡി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുക. അതിന് വേണ്ടിയിട്ട് ഇടയ്ക്ക് വെയിൽ കൊള്ളാനും നമ്മൾ നല്ലോണം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ അതേ കൂടെ തന്നെ നമ്മൾ സ്ട്രെസ്ഫുള്ളായിട്ടുള്ള എൻവയോൺമെൻറ്റുകൾ നമ്മൾ ഒഴിവാക്കുക. മാനസികമായിട്ട് അമിത സമ്മർദ്ദമുള്ള ജോലികൾ, ഏർപ്പാടുകൾ, ബന്ധങ്ങളൊക്കെ നമ്മൾ പരമാവധി മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ നമ്മൾ ശ്രദ്ധിക്കുക. അതിന് വേണ്ടിയിട്ട് അത് മാനേജ് ചെയ്യുന്നതിന് വേണ്ടി യോഗ പോലെയുള്ള എക്സസൈസ് പോലെയുള്ള കാര്യങ്ങൾ നമ്മൾ നിർബന്ധമായിട്ടും പ്രാക്ടീസ് ചെയ്യാനും കൂടെ എന്ത് ചെയ്യുക, ഒന്ന് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ നമ്മൾ മൾട്ടി ആയിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരുപാട് വർക്കുകൾ അറ്റ് എ ടൈം ചെയ്യുക എന്നുള്ളത്, അത് കുറച്ചിട്ട് എന്ത് ചെയ്യുക, സിംഗിൾ ടാസ്കിലേക്ക് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുക. അപ്പോൾ ഒരു അറ്റ് എ ടൈം നമ്മളൊരു സിംഗിൾ ടാസ്കിലേക്ക് നമ്മൾ നല്ല ആക്റ്റീവായിട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കോൺസെൻട്രേഷനും നമ്മുടെ മെമ്മറിയും നല്ല ഗെയിൻ ചെയ്യാനും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് ബ്രെയിൻ എൻഗേജിങ് ആയിട്ടുള്ള ഗെയിംസുകൾ, ചെസ്സ് പോലെയുള്ള ഗെയിംസുകളൊക്കെ എന്ത് ചെയ്യും, നമ്മൾ എൻഗേജ്ഡ് ആയിട്ട് കളിക്കാൻ ശ്രദ്ധിക്കുക. അതും എന്ത് ചെയ്യും, നമ്മുടെ തോട്ട്സ് പ്രോസസ്സ് കൂട്ടുന്നതും ബ്രെയിനിൻ്റെ ആ ഒരു എൻവയോൺമെൻറ്റ് നല്ലൊരു ഹെൽത്തി എൻവയോൺമെൻറ്റ് ഉണ്ടാക്കാനൊക്കെ ഓർമ്മശക്തി കൂട്ടാനും കോഗ്നേറ്റീവ് ഫങ്ഷൻ കൂട്ടാനൊക്കെ ഈ പറഞ്ഞിട്ടുള്ള ഗെയിംസുകളൊക്കെ എന്ത് ചെയ്യും, നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഈ പറഞ്ഞതുപോലെ ഭക്ഷണത്തിൻ്റെ കാര്യമാണ് ശരി, എക്സസൈസിൻ്റെ കാര്യമാണ് ശരി, ബ്രെയിൻ ജിമ്മുകളൊക്കെ ചെയ്യുക, അതിനൊക്കെ പറയുന്ന പേരാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ നല്ല രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, ormashakthi നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനും നമുക്ക് സഹായിക്കുന്നത് തന്നെയാണ്. അപ്പോൾ ഇതിന് കൂടെ തന്നെ നമ്മൾ ചില ഭക്ഷണങ്ങളോടൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇതിന് കൂടെ തന്നെ എന്ത് ചെയ്യണം, നമുക്ക് കുറച്ച് ഭക്ഷണങ്ങൾ നമ്മൾ നിർബന്ധമായിട്ടും കഴിക്കേണ്ടതായിട്ടുള്ളുണ്ട്. അത് ഒന്നും ഒന്നല്ല, ഒന്ന് പച്ചക്കറികൾ, ഫ്രൂട്ട്സുകൾ നല്ലോണം കഴിക്കുക എന്നുള്ള, ഇലക്കറികൾ നല്ലോണം കഴിക്കുക എന്നുള്ള. ഈ ഇലക്കറികൾ കഴിക്കുമ്പോൾ അതിൽ നല്ല വൈറ്റമിൻസും മിനറൽസുകളുണ്ട്, ഫൈബേഴ്സ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഇൻഫ്ലമേഷൻ ബോഡിയിൽ കുറയ്ക്കാനും ആൻറ്റി ഓക്സിഡന്റുകൾ കൂടിയത് കൊണ്ട് തന്നെ ന്യൂറോൺസിന് ഡാമേജ് കുറയ്ക്കാനും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അതിൻ്റെ കൂടെ നല്ല നട്ട്സുകൾ കഴിക്കുക, കാരണം നല്ല ഫാറ്റുകൾ അടങ്ങിയിട്ടുള്ള നട്ട്സ് എന്ന് പറയുന്നത് നല്ല ഫൈബർ അതിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതും ഈ പറഞ്ഞതുപോലെ ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ മാത്രമല്ല നല്ല ആൻറ്റി ഓക്സിഡൻസും എലമെൻസുകളൊക്കെ അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ നട്ട്സുകൾ എന്ത് ചെയ്യണം, നല്ല രീതിയിൽ കഴിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഒരു 4 5 6 എന്ത് ചെയ്യുക, ഈവനിങ്ങിലോ മോർണിംഗിലൊക്കെ സ്നാക്സ് ആയിട്ട് കഴിക്കുകയാണെങ്കിൽ വളരെ നല്ലൊരു എഫക്റ്റ് നമ്മുടെ ബോഡിക്ക് അത് കിട്ടും എന്നുള്ളതാണ്. അതേപോലെ നമുക്ക് ഹെൽപ്പ് ചെയ്യുന്ന ഒമേഗ 3 എന്നുള്ളത്, അത് നല്ല ഒമേഗ 3 സപ്ലിമെൻറ്റ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. മാത്രമല്ല നല്ല ഫിഷുകൾ, ചിയാ സീഡുകളൊക്കെ എന്ത് നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ബോഡിയിൽ നല്ല രീതിയിൽ ഇൻഫ്ലമേഷൻ കുറക്കാൻ പറ്റും. ഈ ഇൻഫ്ലമേഷൻ കുറയുമ്പോൾ തന്നെ എന്ത് ചെയ്യും, നമ്മുടെ ന്യൂറോൺസിലുണ്ടാകുന്ന ഇൻഫ്ലമേഷൻ സാന്ദർഭികമായിട്ട് കുറവുകൊണ്ട് ഹെൽത്തി ആയിട്ടുള്ളൊരു എൻവയോൺമെൻറ്റ് എപ്പോഴും നമുക്ക് ബ്രെയിന് ഫോക്കസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ അതെന്ത് ചെയ്യുക, ഒമേഗ 3 നമ്മൾ ഭക്ഷണത്തിൽ സ്ഥിരമാക്കാനൊന്ന് ശ്രദ്ധിക്കുക. നല്ല മീനുകൾ, സാൽമൺ പോലെയുള്ള, അയല പോലെയുള്ള, മത്തി പോലെയുള്ള മീനുകളൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് കഴിക്കാനൊന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അതേപോലെ തന്നെയാണ് ആൻറ്റി ഓക്സിഡന്റ് റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സുകൾ, ബെറീസുകൾ, അതേപോലെ പോംഗ്രാനൈറ്റ് ഉണ്ട്, നമ്മൾ മാതളപ്പഴം, ഉറുമാമ്പഴം എന്ന് പറയുന്നത്, അതൊക്കെ എന്ത് ചെയ്യുക, ഉൾപ്പെടുത്തുക. ലീഫി വെജിറ്റബിൾസ് ഉൾപ്പെടുത്തുക. അതിൻ്റെ കൂടെ തന്നെ മഞ്ഞളൊക്കെ ഉൾപ്പെടുത്തുക. ഇതൊക്കെ എന്ത് ചെയ്യും, ഇൻഫ്ലമേഷൻ നല്ല രീതിയിൽ ബോഡിയിൽ കുറക്കും. അപ്പോൾ നമുക്കൊരു ഷുഗർ ഉണ്ട്, അല്ലെങ്കിൽ കൊളസ്ട്രോൾ ഉണ്ട്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും അസുഖമുള്ളവരാണെങ്കിൽ പോലും എന്ത് ചെയ്യും, ഈ പറഞ്ഞ സംഗതികളൊക്കെ നിങ്ങൾക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്നത്. കാരണം ഈ പറഞ്ഞതൊക്കെ ഈ ഇൻഫ്ലമേഷൻ കുറയ്ക്കുന്നത്, ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാനും ബോഡിക്ക് വേണ്ടതായ എലമെൻസുകളാണ് ആക്ച്വലി ഏതിലുള്ളത്, ഈ പറഞ്ഞ എല്ലാ സംഗതികളും. അപ്പോൾ അതെന്ത് ചെയ്യുക, നമ്മൾ നിർബന്ധമായിട്ട് കഴിക്കുക എന്നുള്ളതാണ്. ഇനി അതും അല്ലാതെ ചില സപ്ലിമെൻറ്റ്, ഒന്ന് മിൽക്ക്, പാല് നല്ലതാണ്. പാല് കുടിക്കുന്നുണ്ടെങ്കിൽ ബ്രെയിന് നല്ല കാമാകാനും അതേപോലെ നല്ല ഉറക്കം കിട്ടാനൊക്കെ എന്ത് ചെയ്യും, രാത്രി സമയത്ത് പാല് കുടിക്കുകയാണെങ്കിൽ വളരെ നന്നായിട്ട് ഹെൽപ്ഫുള്ളാകുന്നതാണ്. അതേപോലെ തന്നെ നമുക്ക് ബ്രഹ്മി പോലെയുള്ള, ശംഖുപുഷ്പം പോലെയുള്ള സപ്ലിമെൻറ്റുകൾ കഴിക്കുകയാണെങ്കിൽ അതും നമ്മുടെ ബ്രെയിനിനെ ഒരു നല്ലൊരു എനർജി കിട്ടാനും ഓർമ്മശക്തി കൂട്ടാനും നമ്മളെ ബോഡിക്ക് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ നല്ല വെള്ളം കുടിക്കണം കേട്ടോ. നമ്മുടെ ബോഡിയിൽ നല്ല വാട്ടറുള്ള ഒരു ഏരിയയാണ് ബ്രെയിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഡീഹൈഡ്രേഷൻ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തലവേദന പോലെയുള്ള നെർവ് ഡാമേജുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ദിവസം ഒരു 2.5 മുതൽ 3 ലിറ്റർ വരെ വെള്ളം കുടിക്കാനും ശ്രദ്ധിക്കുക എന്നുള്ളത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യത്തിനൊക്കെ കൂടെ തന്നെ അമിതമായിട്ട് മദ്യപിക്കുന്ന ശീലങ്ങൾ, പുകവലിക്കുന്ന ശീലങ്ങൾ, പിന്നെ അതേപോലെ അമിതമായിട്ട് മധുരം കഴിക്കുന്ന ശീലങ്ങൾ, ഓവർ ഈറ്റിങ്, ഈ പറഞ്ഞ സംഗതികളൊക്കെ ഒഴിവാക്കുകയും വേണം കേട്ടോ. കാരണം അതെല്ലാം എന്ത് ചെയ്യും, ഇതിന് നേരെ ഓപ്പോസിറ്റ് ആക്ഷനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലതും എന്താണ്, നമുക്ക് എന്തൊക്കെയാണ് ബ്രെയിന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്, അതിൻ്റെ അടയാളങ്ങൾ എന്തൊക്കെയാണ്, പിന്നെ അതെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണം തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ട്, പല അസുഖങ്ങളുമായി ബന്ധപ്പെട്ട് ചില ആളുകൾക്ക് എന്ത് ചെയ്യാറുണ്ട്, ഓർമ്മശക്തി കുറവുള്ള ആളുകളുണ്ട്, പക്ഷേ പാർക്കിൻസൺ ഡിസീസുള്ള ആളുകൾ, അതേപോലെ തന്നെ ചിലപ്പോൾ ചെറിയൊരു വിറയിലുള്ള ആളുകൾക്ക് ട്രിമർ പോലെയുള്ള ബുദ്ധിമുട്ടുള്ള ആളുകൾ, അതേപോലെ തന്നെയാണ് ചിലപ്പോൾ ഡയബറ്റിക് കൂടിയിട്ട് ഓർമ്മശക്തി, അതായത് ചില ആളുകൾക്ക് ചെന്നീൻ്റെ അസുഖമുള്ള ആളുകളൊക്കെ ഉണ്ടായിരിക്കും, പലതും വിളിച്ച് പറയുന്ന കണ്ടീഷനൊക്കെ, അതൊക്കെ പല കാരണങ്ങൾ കൊണ്ടുണ്ടാക്കുന്ന. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും സംശയങ്ങൾ കൂടുതൽ അറിയാനൊക്കെ താല്പര്യമുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാം, താഴെ തന്നുള്ള നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമുക്കിനി മറ്റൊരു ഇഷ്യൂമായി ബന്ധപ്പെട്ടിട്ട് വീണ്ടും കാണാം. Thank you.